Hi guys, welcome back to your YouTube channel. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ, ആദ്യമായിട്ടല്ല, ഇതൊരു സെക്കൻഡ് വീഡിയോ ആയിരിക്കും ഞാനിങ്ങനെ എടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്നൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു ഗായ്സ്. അപ്പം ഞാൻ ചുമ്മാ ഒരു വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഞാൻ വോയിസ് ഓവർ എടുക്കുകയാണ്, കാരണം മറ്റിച്ചിട്ട് എടുക്കാനുള്ള ഒരു ധൈര്യം എനിക്ക് വന്നിട്ടില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോസ് എടുത്തിട്ട് വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വേറെ എങ്ങോട്ടുമില്ല കേസ്, ഇന്ന് പറഞ്ഞതുപോലെ ബ്രോഡ്വേയിലോട്ടാട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളവിടെ എത്തി. എത്തിയപ്പോൾ ഗായ്സ് സീരിയസ്ലി പറയാലോ, എന്താ പറയുക, ക്രിസ്മസിന്റെ ഒരു വൈബ് തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഫുൾ ഒരു മൊത്തം ഏകദേശം ഫുൾ സ്ഥലങ്ങളും ഇതുപോലെ ക്രിസ്മസിന്റെ ഐറ്റംസാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ചില സ്ഥലങ്ങളൊക്കെ വെച്ച് നന്നായിട്ട് കുടുങ്ങിപ്പോയായിരുന്നു കേട്ടോ, അത്ര തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ലൈറ്റ്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലൈറ്റ്സൊക്കെ മേടിച്ചു. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ എന്ത് രസമാണ് നമുക്ക്. ഒന്നാമത് ഈ സാൻഡീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ടല്ലേ, അങ്ങനെ ക്യൂട്ട് ഐറ്റംസൊക്കെ കണ്ട് നമ്മൾ നിന്നു കേട്ടോ. അങ്ങനെയായിരുന്നു. അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ നോക്കി നടക്കുക കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കുറച്ച് ക്ലിപ്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ മറൈൻ ഡ്രൈവിൽ എത്തിട്ടോ. മറൈൻ ഡ്രൈവിലോട്ട് ചുമ്മാ വന്നതാണ് ഗൈസ്. അങ്ങനെ അവിടെ നിന്നും കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ വെറുതെ എടുത്തു. മറ്റേടൊന്നും ഫുൾ കവർ ചെയ്യാൻ പറ്റിയില്ല തിരക്ക് കാരണം കൊണ്ട്. അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിൽ വന്ന് കുറച്ച് നേരം നടന്നു. അങ്ങനെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. കുബാബയിലോട്ട് വന്നു കേട്ടോ ഗൈസ്. കുബാബയിലെ മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മന്തി ഓർഡർ ചെയ്തു. അങ്ങനെ മന്തി കഴിച്ചു തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്തില്ല വേണ്ടത്. അങ്ങനെ വീഡിയോ എടുത്തു. അങ്ങനെ മന്തി കഴിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.